നമസ്കാരം. സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ NSSുകാരനാണ് murari babu. Perunna കരയോഗം വൈസ് പ്രസിഡന്റായി murari babu എത്തുന്നത് അടുത്ത കാലത്താണ്. ആദ്യം ഒരിക്കൽ മത്സരിച്ചുവെങ്കിലും തോറ്റു. അതിനുശേഷം സമവായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടന്ന സമയം പദവിയിലേക്ക് എത്തി. Sabarimala സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് Sabarimala യിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു murari babu. ഈ സമയത്താണ് പെരുന്നയിലെ NSS ആസ്ഥാനവുമായി അടുത്തത്. Sabarimala യിൽ സ്ത്രീകളെ കയറാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും NSSലെ പ്രധാനിക്ക് murari babu നൽകി. തന്ത്രിയുമായും NSSുമായുമെല്ലാം നിരന്തരം സംസാരിച്ച് പെരുന്നയിൽ ആചാര സംരക്ഷകനായി murari babu മാറി. അതിനുശേഷം ഭാര്യയ്ക്ക് NSS ആസ്ഥാനത്ത് ജോലി ലഭിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പെരുന്നയിലെ വീട് നിർമ്മാണവും നടന്നത്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് Sabarimala യിലെ സ്വർണ്ണക്കൊള്ളക്കേസാണ്. അല്ലാത്തപക്ഷം ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റായി murari babu മാറുമായിരുന്നു. അയ്യപ്പന്റെ ഇടപെടലുകളാണ് ഈ കള്ളക്കളികൾ പുറത്തെത്തിച്ചത് എന്നാണ് പെരുന്നക്കാർ പറയുന്നത്. NSSുമായി അടുത്ത ബന്ധം മുരാരി ബാബുവിന് ഉണ്ട്. NSS മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയും ആയിരുന്ന N Bhaskaran നായരുടെ ആശീർവാദത്തിലാണ് murari babu Devaswom ബോർഡിൽ എത്തുന്നത്. ആദ്യം വാച്ചറായാണ് ജോലിയിൽ കയറിയത്. ഇതിനിടെ പോലീസിൽ ജോലി കിട്ടി. വാച്ചർ ജോലി ഉപേക്ഷിച്ചു പോയ മുരാരിക്ക് പോലീസിലെ കടുത്ത പരിശീലനം ഭയമായിരുന്നു. അങ്ങനെ ആ ജോലി വേണ്ടെന്ന് വച്ചു. തിരിച്ചെത്തിയ മുരാരിക്ക് ഭാസ്കരൻ നായർ വീണ്ടും തുണയൊരുക്കി. ഭാസ്കരൻ നായരുടെ ഗുമസ്തനായിരുന്നു മുരാരി ബാബുവിന്റെ കൊച്ചച്ഛൻ. മുരാരി ബാബുവിന്റെ അച്ഛന് പെരുന്നയിൽ ചെറിയ പലചരക്ക് കടയായിരുന്നു. ഇതിനൊപ്പം പച്ചക്കറി കച്ചവടവും. ഈ ആകുലതകൾ ഭാസ്കരൻ നായരെ ബോധ്യപ്പെടുത്തിയാണ് മുരാരി ബാബുവിനെ രണ്ടാം എൻട്രി ദേവസ്വം ബോർഡിൽ ഉറപ്പാക്കിയത്. ഭാസ്കരൻ നായരുടെ സഹായിയായി എത്തിയ murari babu പിന്നീട് ക്ലർക്കായി. ഭാസ്കരൻ നായരുടെ ഇടപെടലിൽ സ്ഥിരം ജോലിയും കിട്ടി. പിന്നീട് പലവിധ പ്രമോഷനിലൂടെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലെത്തി. ഇതിനിടയിലാണ് പലചരക്കുകാരന്റെ മകൻ തേക്ക് കൊട്ടാരമടക്കം പണിതത്. വളരെ കാലം മുമ്പ് അച്ഛൻ മരിച്ചു. ഇന്ന് ആ പലചരക്ക് കട മുരാരിയുടെ കുടുംബത്തിലെ ആരും നടത്തുന്നില്ല. Sabarimala യിൽ സ്ത്രീ പ്രവേശന വിവാദങ്ങൾക്കിടെ പെരുന്ന NSS ആസ്ഥാനവുമായി അടുത്ത murari babu കരയോഗം പദവിയിലുമെത്തി. ആദ്യ തവണ കരയോഗത്തിൽ മത്സരിച്ച murari babu തോറ്റു. അതിനുശേഷം മുകളിൽ നിന്നുള്ള സമവായ നിർദ്ദേശപ്രകാരം പെരുന്ന കരയോഗത്തിൽ വൈസ് പ്രസിഡന്റായി. അടുത്ത DevaswomBoard പ്രസിഡന്റ് എന്ന് ഉറപ്പിച്ച് നടക്കുമ്പോഴാണ് സ്വർണ്ണക്കടത്തും അറസ്റ്റുമെല്ലാം. പഠിക്കുമ്പോഴേ CPM അനുഭാവിയായിരുന്നു murari babu. Sabarimala സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുമ്പോൾ CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമായിരുന്നു murari babu. ചങ്ങനാശ്ശേരി പെരുന്നയിൽ ചെറിയ കടയായിരുന്നു മുരാരിയുടെ പിതാവിന്. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയ ശേഷം വലിയ സമ്പാദ്യം മുരാരിക്കുണ്ടായതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ജോലി കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കാനാകുമോ എന്നാണ് SIT അന്വേഷിക്കുന്നത്.
മുരാരിയുടെ ബാങ്ക് ഇടപാടുകളുടെ അടക്കമുള്ള രേഖകൾ SIT ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് murari babu തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ഥിര ജീവനക്കാരനായത്. പോലീസ് ജോലി ലഭിക്കും മുമ്പായിരുന്നു വാച്ചറായി ജോലി ചെയ്തത്. ദേവസ്വം ഗാർഡിന് തുല്യമായ ജോലിയാണ് വാച്ചറുടേത്. 97-ലാണ് ദേവസ്വം ബോർഡിൽ ജീവനക്കാരനായത്. DevaswomBoard പ്രസിഡന്റായിരുന്നപ്പോൾ ഭാസ്കരൻ നായരുടെ സഹായിയായിട്ടാണ് തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ലർക്കായി സ്ഥിര നിയമനം നൽകി. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചു. 3 ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് ആനകളെ കരാറെടുക്കുന്നതിൽ ക്രമക്കേട് നടത്തിയതായി പിന്നീട് കണ്ടെത്തി. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിൽ തീപിടിച്ചതും സ്വർണ്ണപ്രഭയിലെ 3 നാഗപ്പാളികൾ വിളക്കി ചേർത്തതും മുരാരി ജോലി ചെയ്ത കാലയളവിലാണ്. പഴയ തറവാടിരുന്ന സ്ഥലത്താണ് 2019-ൽ മുരാരി വലിയ വീട് നിർമ്മിച്ചത്. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. ഇതിനെ ഒരു തേക്ക് കൊട്ടാരമെന്നാണ് പെരുന്നക്കാർ വിളിക്കുന്നത്. Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്നതും ഈ കാലഘട്ടത്തിലാണ്. വീട് നിർമ്മാണത്തെക്കുറിച്ചും SIT അന്വേഷിക്കുന്നുണ്ട്. 2019-ൽ Sabarimala യിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ പുറത്തു കടത്തി സ്വർണം കവർന്ന കേസുകളിലാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന രേഖ ആദ്യം തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. താൻ എഴുതി നൽകിയാൽ മാത്രം കാര്യങ്ങൾ തീരുമാനമാകില്ലെന്നും DevaswomBoard പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമൊക്കെ അനുമതി നൽകാതെ ഒരു പ്രവൃത്തിയും നടക്കില്ലെന്നായിരുന്നു മുരാരിയുടെ മൊഴി. ഇത് ബോർഡിന് തിരിച്ചടിയാണ്.